ലഭിക്കുകയാണ്. സങ്കല്പ കഥകൾ കെട്ടിച്ചമച്ച് മുസ്ലിം വിരോധം ജനങ്ങളിൽ വളർത്തുന്നതിനുള്ള തനി വർഗീയ പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. മുസ്ലിം വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി, ആദ്യമായിട്ടൊന്നും പറയുന്നില്ല എങ്കിലും മുഖ്യമന്ത്രി ഇന്ന് കാര്യമായിട്ട് നരേന്ദ്രമോദിക്കെതിരെ വിമർശനം ആ, പറയുന്നുണ്ട്. അദ്ദേഹം ആ, മുസ്ലിങ്ങളെ, നരേന്ദ്രമോദി ആ, മുസ്ലിങ്ങളെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ ഒറ്റപ്പെടുത്തുന്ന സംസാരമാണ്, ആ, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ആ, നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായിട്ട് വിമർശനം നമ്മുടെ ആ, മുഖ്യമന്ത്രി പറയുന്നുണ്ട്. സത്യത്തിൽ ഈ രണ്ട് പേരും നമുക്ക് ആലോചിക്കാം, ഈ ഇലക്ഷൻ കാലത്ത് നരേന്ദ്രമോദി ആണെങ്കിലും നമ്മുടെ ആ, സഖാവ് പിണറായി വിജയൻ ആണെങ്കിൽ പോലും, പിണറായി വിജയൻ എന്താണ് ആ, നരേന്ദ്രമോദിക്കെതിരെ ഇത്ര രൂക്ഷമായിട്ട് തിരിച്ച് പ്രതികരിക്കുന്നത്? ഒന്നുമല്ല, ഇവിടുത്തെ മുസ്ലിം വോട്ട് തന്നെയാണ് പ്രധാന ലക്ഷ്യം. മുസ്ലിം വിരുദ്ധത പറഞ്ഞാൽ, ആ, പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ, മുസ്ലിം വിരുദ്ധത നരേന്ദ്രമോദി പറയുന്ന ഒരു വിഭാഗത്തിന്റെ, ഹിന്ദു വിഭാഗത്തിന്റെ, നല്ല ഹിന്ദു വിഭാഗങ്ങളിൽ കൂടുതലും നല്ലൊരു ശതമാനം വോട്ട് ഹിന്ദുക്കളെ കിട്ടുക. അപ്പം നരേന്ദ്രമോദി ആ, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, നമുക്കറിയാം. അപ്പം പക്ഷം ചേരുക എന്നുള്ള പരിപാടി ഇപ്പോൾ കേരളത്തിൽ പൊതുവേ അതാണല്ലേ. ആ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ പറഞ്ഞ കണക്ക് മുസ്ലിം വോട്ട്, മുസ്ലിം പ്രീണനം എന്ന് പറയും. ഭിന്നിച്ചു കഴിഞ്ഞാൽ, ലക്ഷ്യം അതാണ്, ഭിന്നിച്ചു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും മുസ്ലിം ഉണ്ട്. ഇപ്പം മുസ്ലിങ്ങൾ ഈ ബി ജെ പിക്കെതിരാണ് സി പി എം എന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ഗുണം സി പി എമ്മിന് തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റേതായ ഒരു നല്ലൊരു ശതമാനം വോട്ടും മുസ്ലിംസിന്റെ കൂടുതലും കോൺഗ്രസിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ വിശ്വാസം പൊതുവേ ആ, മുസ്ലിം ലീഗിന് അല്ല മുസ്ലിം സോറി മുസ്ലിമിന് മുസ്ലിമിന് കുറഞ്ഞു കഴിഞ്ഞു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന തന്നെ കൊ- ഒരുപാട് കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഇന്ന് കാണുന്ന കോൺഗ്രസ്സുകാരെ നാളെ ബി ജെ പി ആണെന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷൻ. പക്ഷേ കൊ- വളരെ കുറച്ച് മാത്രമേ ഇടതുപക്ഷത്തിൽ പോകുന്നുള്ളൂ. പിന്നെ ഉദാഹരണം നമുക്ക് പറയാനുണ്ട്, നമ്മളെ പശ്ചിമ ബംഗാളിലൊക്കെ ഇടതുപക്ഷക്കാരെല്ലാം ഒറ്റയടിക്ക് കൂറ് മാറിയും ജാതി മാറിയും എന്നൊക്കെ പറഞ്ഞ് ചാടുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമ്മുടെ കേരളത്തിൽ ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പം അതൊരു തന്ത്രമാണ്. പിന്നെ പിണറായി വിജയനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ രാഷ്ട്രീയം അവർ പ്രശ്നത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. കാരണം അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിഹ്നം തന്നെ പോറായി നിൽക്കുകയാണ്. അപ്പം ചിഹ്നം പോകാന്ന് പറയുമ്പോൾ അവർക്ക് നല്ലൊരു ശതമാനം വോട്ട് പിടിക്കണം, കുറച്ച് ഷ് സീറ്റ് പിടിക്കണം. അപ്പം അതുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിണറായി വിജയൻ ഏഹ്, ചെയ്തത് ഇൻകറക്റ്റ് എന്ന് പറയാനില്ല. പക്ഷേ പിണറായി വിജയൻ ഒരു കാര്യമുണ്ട്, ഈ ഒരു സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ കാര്യമായി ശക്തമായൊക്കെ പ്രതികരിക്കുമ്പോൾ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, സംസ്ഥാനത്ത് ഇ ഡി കിടന്ന് വട്ടം ചുറ്റുകയാണ്. അതുപോലെ കുറേ പ്രശ്നങ്ങൾ ഇ ഡിയെ കൊണ്ട് കരുവന്നൂരും നമ്മുടെ മാസപ്പടിയും കുറേ വിഷയങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പം സഖാവിനും പണി കിട്ടും. നരേന്ദ്രമോദി രണ്ടും കൽപ്പിച്ച് ആര് കാരണം ഒരു പ്രധാനമന്ത്രി സ്റ്റാൻഡ് ചെയ്തൊക്കെ താഴെ വന്നിട്ടാണ് നരേന്ദ്രമോദി ഓരോന്ന് പറയുന്നത്, പ്രത്യേകിച്ച് രാഹുലിനെതിരെ. അപ്പം നമുക്ക് അറിയാവുന്ന കാര്യമുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നെയും ഭരിച്ച് പോവാം, ഇല്ലെങ്കിൽ നരേന്ദ്രമോദി പണി തരും. അതാണ് സ്വഭാവം, അറിയാമല്ലോ.